കിസാൻ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഡിസംബർ ഇരുപത്തിമൂന്ന് വരെ ഗ്രാമോത്സവം ആചരിക്കും. ഗ്രാമോത്സവത്തിന്റെ ഭാഗമായി കൃഷിവിധത്തിലുള്ള ക്ലാസുകൾ, കൃഷി ഫെയറുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, വിള ഇൻഷുറൻസ്, ഇൻഷുറൻസ് അംഗങ്ങളെ ചേർക്കൽ തുടങ്ങിയ വിവിധ പരിപാടികൾ നടപ്പാക്കുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ ഇരുപത്തിമൂന്നിന് ദേശീയ കർഷക ദിനത്തിനോട് അനുബന്ധിച്ച് പഞ്ചായത്തുകളിൽ കർഷക പ്രമുഖരെ ആദരിക്കുന്നതിനോടൊപ്പം കർഷകരെയും കൃഷിയെ സ്നേഹിക്കുന്നവരെയും ജനപ്രതിനിധികളെയും ഒരുമിച്ച് കൂട്ടി ദേശീയ കർഷക ദിനാചരണം സംഘടിപ്പിക്കും. രണ്ടായിരത്തി ഇരുപതിൽ രൂപം കൊണ്ട കിസാൻ സർവീസ് സൊസൈറ്റി അഞ്ച് വർഷം പിന്നിടുകയാണ്. കർഷകർക്കും കാർഷികേതര ആവശ്യങ്ങൾക്കുമായി രൂപം കൊണ്ട ഈ സന്നദ്ധ സംഘടന കേരളത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പതിനൊന്ന് ഇതര സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പത്തിടങ്ങളിലും ചാപ്റ്ററുകളുണ്ട്.
കിസാൻ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു എൻ ജി ഒ പ്രസ്ഥാനം കേരളത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പഞ്ചായത്തുകളിലുണ്ട്. അത് സമൂഹത്തിലെ കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതുണ്ട്. അതിൽ ഇപ്പോൾ ഇമ്മീഡിയറ്റായിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യത്തെപ്പറ്റി ഒന്ന് സംസാരിക്കുവാനാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ദേശീയ കർഷക ദിനം ഞങ്ങൾ ഗ്രാമോത്സവമായിട്ടാണ് ആഘോഷിക്കുന്നത്. ഏഴ് ദിവസം, ഈ നവംബർ ഡിസംബർ പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ. ഡിസംബർ ഇരുപത്തിമൂന്ന് എന്ന് പറയുന്നത് നമ്മുടെ മുൻ പ്രധാനമന്ത്രി ചരൺ സിംഗിൻ്റെ ജന്മദിനമാണ്. ഈ ചരൺ സിംഗിൻ്റെ ഈ ജന്മദിനമാണ് ദേശീയ കർഷക ദിനം. അദ്ദേഹം കർഷകർക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തിച്ചിട്ടുള്ള ആളായതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്.
കിസാൻ സർവീസ് സൊസൈറ്റി സംസ്ഥാന പ്രസിഡന്റ് ജോയ് ജോസഫ് മുക്കൻതോട്ടം, കോട്ടയം ജില്ലാ പ്രസിഡന്റ് അജിത് വർമ്മ, ജില്ലാ secretary Philip John, Meenachil unit secretary Thomas Mathew എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. I four U news, Pala.